നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ village ട്രാവൽ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ palakkad ഒരു ലൊക്കേഷൻ ഉണ്ട്, ഒരു സിനിമ ലൊക്കേഷൻ ഉണ്ട്. ഈ ലൊക്കേഷനിൽ മൂന്ന് സിനിമകൾ, മൂന്ന് malayalam സിനിമകൾ ഷൂട്ട് ചെയ്തിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് malayalam സിനിമകളും വൺ ഹിറ്റായിട്ടുണ്ട്. ആ ഒരു ലൊക്കേഷനാണ് ഞാനിന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ലൊക്കേഷൻ ഉള്ളത് palakkad പല്ലാവര് ഒരു മലയുണ്ട്. ആ മലയ്ക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് ഈ മലേൻ്റെ മുകളിലുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം, പ്രണയിക്കുന്ന ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യാത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ സുബ്രഹ്മണ്യൻ, സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുന്നത്. പക്ഷേ ഈ മൂന്ന് malayalam സിനിമകളും പ്രണയ സിനിമകളായിരുന്നു. എന്നിട്ടും ആ സിനിമകൾ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. ആ മൂന്ന് സിനിമകളും വൺ ഹിറ്റാവുകയും ചെയ്തു. അതിനുശേഷം നമ്മുടെ ഈ ചെറുപ്പക്കാരുണ്ട്, ഈ ഭാഗത്തുള്ള ചെറുപ്പക്കാരൊക്കെ ഉണ്ട്. ഈ ചെറുപ്പക്കാർ പ്രണയിക്കുന്ന ചെറുപ്പക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ സിനിമ ഹിറ്റായതിനു ശേഷം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രണയം സക്സസ് ആവും എന്നൊരു വിശ്വാസം ചെറുപ്പക്കാരൻ്റെ ഇടയിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാർ, ചെറുപ്പക്കാർ, പ്രണയിക്കുന്ന ആൾക്കാർ ഈ അമ്പലത്തിൻ്റെ മുകളിൽ, ഈ വാമലൻ്റെ മുകളിൽ വരും. ഒത്തിരി ആൾക്കാർ മുക്കിലും മൂലയിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ, അതൊക്കെ അവരുടെ സ്വകാര്യ ഇതല്ലേ. അപ്പോൾ അതിനകത്ത് നമ്മൾ ക്യാമറ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസം കൂടിയുണ്ട്. അപ്പോൾ അത് അത് ഏതൊക്കെ സിനിമയാണെന്ന് ഇവിടെ ഷൂട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ദിലീപ് അഭിനയിച്ച, ദിലീപും സംഗീത ജോമോണും കൂടി അഭിനയിച്ച ഒരു സിനിമയുടെ ദീപസ്തംഭം മഹാശ്ചര്യം, ആ സിനിമ സിനിമയുടെ ക്ലൈമാക്സ് സീന് ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അതൊരു പ്രണയ സിനിമയാണ്. ലാസ്റ്റ് പ്രണയം സക്സസ് ആവുന്ന ഒരു ക്ലൈമാക്സ് ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം എടുത്തത് കുഞ്ഞു രാമായണം, വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും ബിജു മേനോനും ആര്യ പിന്നെ റിമി ടോമി എല്ലാവരും കൂടി അഭിനയിക്കുന്നത്. അതിൻ്റെ ക്ലൈമാക്സ് സീനും ഇവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്തും കല്യാണം നടത്തുന്ന ലാസ്റ്റിൽ പ്രണയം സക്സസ് ആവുന്ന ഒരു സീനാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അവസാനത്തെ ഒരു സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഹൃദയം, നമ്മുടെ പ്രണവ് മോഹൻലാലും കല്യാണിയും, കല്യാണിയല്ല അതിനകത്തുള്ളത്, അതിനകത്ത് വേറൊരു ദർശനയില്ലേ, ദർശനയും കൂടിയിട്ടുള്ള ആ ഒരു പാട്ട് സീനാണ് ഇവിടെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മൂന്ന് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്യുകയും ചെയ്തു. ആ മൂന്ന് സിനിമകൾ ഹിറ്റാവുകയും ചെയ്തു. അപ്പോൾ ആ ഒരു സംഭവമാണ് ഞാൻ ആ ലൊക്കേഷനാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതിൻ്റെ ടൈമിംഗ് എന്ന് വെച്ചാൽ രാവിലെ ഏഴ് മണി മുതൽ എട്ട് മണി വരെ ഉള്ളൂ ഇവിടെ അമ്പലം തുറക്കുന്നത്. അതിനുശേഷം നാല് ടു എട്ട് അങ്ങനെയാണ് എല്ലാ ദിവസവും തുറക്കും. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ ഞാനിത് കുറിച്ച് വിശദീകരിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് സുബ്രഹ്മണ്യ ക്ഷേത്രം. ഇത് വലിയൊരു മലയുടെ മുകളിലാണ് ഉള്ളത്. എന്തായാലും ഞാൻ ഈ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ ബാക്ക് വശത്തിൽ നിന്ന് ഫ്രണ്ടിലേക്ക് പോവാം. ഇത് ഈ കാണുന്ന ഇതൊക്കെയാണ് മെയിനായിട്ട് നിങ്ങളെ സിനിമ കാണുമ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഈ ഭാഗങ്ങളൊക്കെയാണ് സിനിമയിൽ അട്രാക്റ്റ് ചെയ്തിട്ട് പെട്ടെന്ന് നമുക്ക് നോട്ടബിളായിട്ട് തോന്നുന്ന ഒരു ഏരിയ. നല്ല ഒരു എന്താ കല്ലുകൊണ്ട് ഉണ്ടാക്കിയ നല്ല ഡിസൈനൊക്കെ ചെയ്ത് ചുണ്ണാമ്പട്ടോ, അതോ ചുണ്ണാമ്പൊക്കെ തേച്ചുണ്ടാക്കി എടുത്തിരിക്കുന്ന ഒരു ചുമരെന്ന് വേണമെങ്കിൽ പറയാം, പാറ കൊണ്ടുള്ളൊരു ചുമരെന്ന് പറയാം. ഇത് ബാക്ക് വശമാണ്, നമ്മൾ ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഷൂട്ട് ചെയ്ത സിനിമ ഷൂട്ട് ചെയ്ത മൂന്ന് സിനിമ ഷൂട്ട് ചെയ്ത ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് കുഞ്ഞിരാമായണം എന്ന സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ ഇതിനകത്താണ് ഈ അമ്പലനട തുറന്നു കേട്ടോ. ഈ അമ്പലനട തുറന്നിട്ട് ഇതിനകത്താണ് താലി കെട്ടുന്ന സീനായിട്ട് നമ്മുടെ ബിജു മേനോനും ആര്യയും കൂടിയുള്ള താലി കെട്ടുന്ന സീനൊക്കെ ഇതിനകത്താണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ഇതാണ് സുബ്രഹ്മണ്യ ക്ഷേത്രം. അപ്പോൾ പ്രണയിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരിക. സത്യസന്ധമായിട്ടുള്ള പ്രണയമാണെന്നുണ്ടെങ്കിൽ ഈ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സുബ്രഹ്മണ്യൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, അതിൽ എനിക്ക് വിശ്വാസമൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ ചെറുപ്പക്കാരിൽ അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഒത്തിരി ചെറുപ്പക്കാർ പ്രണയിക്കുന്ന, സത്യസന്ധമായിട്ടുള്ള പ്രണയിക്കുന്ന ആൾക്കാർ ഇവിടെ വന്ന് കുറച്ച് നേരം ചിലവഴിക്കും. പ്രാർത്ഥിക്കുന്നുണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല, പ്രാർത്ഥിക്കുന്നുണ്ടാവില്ലായിരിക്കും. സുബ്രഹ്മണ്യൻ ഒരിക്കലും അതിന് സപ്പോർട്ട് ചെയ്യില്ലല്ലോ. അപ്പോൾ ഇവർ കുറച്ച് ചെറുപ്പക്കാരിവിടെ വന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ അത് സക്സസ് ആവുന്നുള്ളൊരു വിശ്വാസം അവരുടെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാർ ഏഹ് ഏകദേശം നാല് മണിക്ക് ശേഷമാണ്, വൈകുന്നേരം നാല് മണിക്ക് ശേഷമാണ് ഒത്തിരി ആൾക്കാർ ഇവിടെ വരുന്നത്. ഇവിടെയാണ് ഹനുമാൻ പാദം ഉള്ളത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഹനുമാൻ പാദം എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പാദം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, നോക്കട്ടെ, ഉണ്ടാവും. കാരണം വെച്ചാൽ വലിയ ഇത്രയും വലിയ മലയ്ക്കകത്ത് നമ്മുടെ ഹനുമാൻ ചവിട്ടിയിട്ട് ആ പാദം കാലിൻ്റെ അടയാളം ഉണ്ടെന്ന് പറയുന്നത് ഒരു സംഭവമാണ്. അവിടെ നോക്കട്ടെ, ആരോ മാർക്കറ്റുണ്ട് കേട്ടോ. അതിൽ പോകുന്നത് കുറച്ച് റിസ്ക്കാണ് ഈ സ്ഥലത്തേക്ക് പോകാൻ. ഓക്കേ, ഇതൊരു പാറ കുഴി പോലെ ഉണ്ട് കേട്ടോ. താഴത്തേക്ക് ഇറങ്ങട്ടെ, this very dangerous. അമ്മോ, ഇതിൽ പ്രത്യേകിച്ച് വഴിയില്ല കേട്ടോ ഇതിനകത്ത് ഇറങ്ങാൻ. അപ്പോൾ സൂക്ഷിച്ച് വേണം ഇറങ്ങാൻ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊക്കെ മഴ വന്നു കഴിഞ്ഞാൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു കുഴി പോലെയുണ്ട് ഇത്. സത്യമായിട്ടോ അത് വലിയൊരു പാദത്തിൻ്റെ ഒരു ഷേപ്പ് ഉണ്ട്. നോക്കി, ഹനുമാൻ ചവിട്ടിയ പാദം, പാറയിലൊക്കെ ചവിട്ടി ഹനുമാൻ കുഴി ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ കാലിൻ്റെ അടയാളം വന്നെന്ന് പറഞ്ഞാലേ that is അൺസൈക്കബിൾ. എന്തായാലും ഇതൊക്കെ ഒരു വിശ്വാസമാണ് കേട്ടോ. ഒരു കാലേ ഉള്ളൂ കേട്ടോ, ഒരു കാല് വെച്ചതിൻ്റെ ഉള്ളൂ. അപ്പം മറ്റേ കാല് എവിടെ വെച്ചു എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. കാരണം എന്തായാലും ഒരു കാലിൽ പറയാൻ പറ്റില്ല, ഒരു കാലിൽ ചവിട്ടി കുത്തിയിട്ടാണല്ലോ ഹനുമാൻ പറക്കുന്നത്. അപ്പോൾ അങ്ങ് ചവിട്ടി കുത്തിയും കയറിയും പോയിട്ടുണ്ടാവും. ഹനുമാനെ കുറിച്ച് കൂടുതൽ പറയാൻ ഞാൻ ആളല്ല, കാരണം ഹനുമാൻ ഇപ്പോഴും ജീവനോടെ ഉള്ള വ്യക്തിയാണ്. എപ്പോൾ വന്നാലും നമുക്ക് പഞ്ഞിക്കിടാം. അപ്പം ഞാനിനി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആ അരളി മരമാണ്. ഏകദേശം ഒരു ഈ ക്ഷേത്രത്തിന് തന്നെ ഏകദേശം ഇരുന്നൂറ്റമ്പത് വർഷം പഴക്കമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് അത്രത്തോളം പഴക്കം ഈ അരളി മരത്തിന് ഉണ്ടാവാനാണ് ചാൻസ്. ഹനുമാൻ പാദം തൊട്ട് ബാക്കിലാണ്. അവിടെ നിന്ന് പോയിട്ട് വരുമ്പോൾ എനിക്ക് കിതപ്പ് തുടങ്ങി കേട്ടോ. ഏത് വേനലവധിക്കും അല്ലെങ്കിൽ മഴക്കാലത്ത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, വേനലവധിക്ക് ഇത് പൂത്തുലഞ്ഞ് നിൽക്കുന്ന അരളി മരം. ഇതിനകത്താണ് ഈ ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ഈ മൂന്ന് സിനിമകളും ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. പാട്ട് സീനായാലും പ്രണയരംഗങ്ങളായാലും എന്തായാലും. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ മരത്തിൻ്റെ താഴെ രണ്ട് കുഴികളുണ്ട്. ഇതാ കണ്ടോ, ഇതൊരു കുഴിയാണ്, തൊട്ട് ഇപ്പുറത്തൊരു കുഴിയുണ്ട്. ഇതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ ഈ കുഴി ആദ്യം ശ്രദ്ധിക്കുക. ഇതിനെന്തൊരു പേരുണ്ട് കേട്ടോ. ഇതിനെന്തൊരു ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വയസ്സായ പണ്ട് കേട്ടോ, ഇന്നൊന്നുമല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് ഈ മരിക്കാൻ കിടക്കുന്ന ആൾക്കാരനെ ഈ ഭാഗത്ത് കൊണ്ടുവന്ന് ഈ കുഴിയുടെ ഈ ഭാഗത്ത് കൊണ്ടുവന്ന് ഇരുത്തും അവരെ. എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കും. അവർ ഭക്ഷണം കഴിക്കുമെന്ന് എനിക്കറിയില്ല ആ സമയത്ത്. പക്ഷെ അവർ മരിച്ചു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ ഈ കുഴിയിലേക്ക് അവർ അവരിനെ ഇട്ട് ഇത് ഈ കുഴിയിലിട്ട് മൂടും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം, കാരണം ഒത്തിരി ആത്മാക്കൾ ചിലപ്പോൾ ഈ അരളി മരത്തിൻ്റെ താഴെ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇത്രയും വർഷമായിട്ടും ഈ അരളി മരത്തിന് ഒരു കോട്ടവും സംഭവിക്കാതെ ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത്. ആത്മാക്കൾ ഉണ്ടാവുമായിരിക്കും അല്ലേ? അങ്ങനെ മൂന്ന് സിനിമകൾ ഹിറ്റടിച്ചിരിക്കുന്നത് ഈ പല്ലാവൂർ വാമലയിലെ ഈ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ ഈ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷമാണ് ഒത്തിരി ആൾക്കാർ, പ്രണയിക്കുന്ന ആൾക്കാർ ഇവിടെ വരികയും. എന്തായാലും പ്രണയിക്കുന്ന ആൾക്കാർക്ക്, പ്രണയിക്കുന്ന സത്യസന്ധമായിട്ടുള്ള പ്രണയിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരിക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, I am also waiting for a rose. Okay, I am not committed. Pranav Mohanlal ഒരു സിനിമയിൽ പറയുന്ന പോലെ. അപ്പോൾ ഞാനുണ്ടല്ലോ, ഞാനിതാ വീട്ടിലേക്ക് ഷൂട്ടെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് ഇറങ്ങുന്ന സമയം നമ്മുടെ ഇവിടുത്തെ ഒരു ചേട്ടൻ വന്നു. ആ ചേട്ടൻ ഒരു പാട്ടുകാരനാണെന്ന് പറഞ്ഞു. എന്തായാലും ആ പാട്ട്, ആ ചേട്ടന് നമുക്ക് പാട്ടൊന്ന് കേൾക്കുക, കേട്ടിട്ട് വൈൻഡപ്പ് ചെയ്യുക.
ഹലന ഹല ഹല ഹലന ഹല ഹലന ഹലന ഹല ഹലന ഗസന ഗജ ഗജ ഗജന ഗജ ഗജന ഗജന ഗജ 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 காதல் ஒரு முறையே உன்மிழியில் அளந்து வருவேன், நானும் ஓவியமே உன்மிழியில் அளந்து வருவேன், நீயும் ஓவியமே உன்மிழியில் அளந்து வருவேன்.
Wow,
It's a love and news to tell us all, tell us all. It's a love and news to tell us all, just telling you. It's a love and news to tell us all, what's telling you. It's a love and news to tell.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് നേരത്തെ തമിഴിൽ പാടിയതല്ലേ?
തമിഴ് പാടിയത് അതിന് ഇംഗ്ലീഷ് അതിന് ഇംഗ്ലീഷ് റീമേക്ക്.
ഇത് ഇംഗ്ലീഷിലേക്ക് ട്യൂൺ ചെയ്തത് ആരാണ്?
ഏ
ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണ്?
അത് ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്ത് അതറിയില്ല.
സ്വന്തം അനീഷ് തന്നെ ഉണ്ടാക്കിയതാണ്.
സ്വന്തം അനീഷ് ഞാൻ ഉണ്ടാക്കിയത് ഞാൻ ഉണ്ടാക്കിയത്
ഏഹ് നിങ്ങൾ തന്നെ ആ malayalam പാട്ടിനെ ഇംഗ്ലീഷിലേക്ക് മാറ്റി.
ഇംഗ്ലീഷ്.
Okay, good.
പാലിലാവിനും ഒരു നൊമ്പരം പാതിരാക്കിളി എന്തിനീ മൗനം, സാഗരം മനസ്സിലുണ്ടെങ്കിലും കരയുവാൻ ഞങ്ങളിൽ കണ്ണുനീരില്ല. മണ്ണിന് ഭാരങ്ങൾ ഭാരം ഭാരം ചില്ലകൾ ഭാരം ജില്ലയിൽ കൂടെ ഭാരം കൂടഴിഞ്ഞ പക്ഷികൾ പക്ഷിക്ക് ചിറക് ചിറക് തുവല് ഭാരം തുവലിന് കാറ്റ് പാലും കാറ്റിലാടും നിങ്ങൾ പാൽനിലാവി.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു കിട്ടില്ലം വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ടേക്ക് കെയർ.